കനത്ത തിരിച്ചടി വിലയിരുത്തുക, അത് കൃത്യമായി ജനങ്ങളോട് വിശദീകരിക്കുക എന്നുള്ള വലിയൊരു കടമ, ഉത്തരവാദിത്തമൊക്കെ തന്നെ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ, ഉന്നതതല നേതാക്കളൊക്കെ തന്നെ ജില്ലകളിലേക്ക് ചെന്ന് ജനങ്ങളോട് സംവദിക്കാൻ, പ്രവർത്തകരോട് സംവദിക്കാൻ ഒരുങ്ങുകയാണ്. അതിനിടയിൽ ഈ CPIM-നും CPIക്കും ഈ ഒരു ഭിന്നാഭിപ്രായം നിലനിൽക്കെ ഇന്ന് നടക്കാനിരിക്കുന്ന LDF നേതൃയോഗവും ഏറെ നിർണായകമാണ്. ഡി ബിനോയ് ചേരുന്നു വിശദാംശങ്ങളുമായി. ബിനോയ്, 10 മണിക്കാണ് യോഗം. ഈ ഭിന്നാഭിപ്രായം ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ CPIM-ന്റെ വിലയിരുത്തൽ നമ്മൾ കേട്ടതാണ്. CPIക്ക് അതിനുള്ള അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയിലുള്ള അഭിപ്രായം നമ്മൾ കേട്ടതാണ്. അവിടെ ഭിന്നമാണ് അഭിപ്രായം. അപ്പോൾ ഇന്ന് നടക്കാനിരിക്കുന്ന ഇടതുമുന്നണി യോഗം കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾക്കൊക്കെ പാത്രമായേക്കും, ഭിന്നാഭിപ്രായങ്ങൾ രൂക്ഷമായേക്കും അല്ലേ ബിനോയ്?
കാളിദാസ്, ഇന്നലെ തുറന്നു പറച്ചിലും മറച്ചുവെക്കലും നമ്മൾ കണ്ടതാണ്. CPIM കണക്കുകൾ നിരത്തിക്കൊണ്ടും വലിയ തരത്തിൽ പരാജയം പാർട്ടിക്കുണ്ടായിട്ടില്ല എന്നും വോട്ട് വിഹിതം കുറഞ്ഞിട്ടില്ല എന്നും 68 നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോഴും പാർട്ടിക്ക് ഒപ്പമാണെന്നുമൊക്കെയുള്ള വാദഗതികൾ ഇന്നലത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master തന്നെ പറയുകയുണ്ടായി. പാർട്ടിക്ക് പല സ്ഥലങ്ങളിൽ ക്ഷീണമുണ്ടായിട്ടും അത് മറച്ചുവെച്ച് മുന്നോട്ട് പോയി. താഴെ തട്ട് മുതൽ ഒരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് CPIM എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പാർട്ടി ഉണ്ടായ കോട്ടങ്ങളെ കുറിച്ച് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് പ്രത്യക്ഷമായ ഒരു പരാമർശവും വന്നിരുന്നില്ല. പ്രത്യേകിച്ചും CPIM-നെ സംബന്ധിച്ചിടത്തോളം പരാജയമുണ്ടായാൽ തന്നെയും കണക്കുകൾ നിരത്തി അതിനെ ശരിവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയല്ല. പ്രത്യേകിച്ചും അത് ന്യായീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നിലപാടാണ് പലപ്പോഴും CPIM സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. CPI ആകട്ടെ ഇന്നലെ എല്ലാം തുറന്ന് പറഞ്ഞു. പ്രത്യേകിച്ചും പാർട്ടിക്ക് ഉണ്ടായ പരാജയം അതിനപ്പുറത്തേക്ക് ന്യൂനപക്ഷങ്ങളിൽ നിന്ന് LDF അകന്നു എന്നൊരു സംശയം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ പാർട്ടിക്ക് വോട്ട് കിട്ടേണ്ട മേഖലകളിൽ നിന്നും വോട്ട് വലിയ തരത്തിൽ കുറഞ്ഞു എന്നുള്ള ഒരു അഭിപ്രായം CPIക്ക് ഉണ്ടായിരുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ, എടുത്ത ചില തീരുമാനങ്ങൾ, അവയൊക്കെ അണികളെയും ഒപ്പം തന്നെ ഇടതു മുന്നണി പ്രവർത്തകരെയും പാർട്ടിക്ക് ഒപ്പം അനുഭാവികളായി നിന്ന് വോട്ട് ചെയ്യുന്നവരെയും ഒക്കെ അകറ്റി എന്നുള്ളൊരു ചർച്ച CPIയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലും ഉയർന്നു വന്നിരുന്നു. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളായിരുന്നു രണ്ട് സംസ്ഥാന സമിതി യോഗങ്ങളിലും ഉയർന്നു വന്നത്. ഒരു പക്ഷേ CPI പറഞ്ഞത് ജനകീയമായ തീരുമാനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജനകീയമായ അഭിപ്രായങ്ങളുടെ ഒരു എല്ലാം കൂടി ചേർത്ത് വച്ചുകൊണ്ടുള്ള ഒരു ക്രോഡീകരിച്ചുള്ള അഭിപ്രായ സ്വരൂപീകരണമായിരിക്കാം ഒരു പക്ഷേ CPIയുടെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നു വന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. അതേസമയം CPIM ആകട്ടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി BJPക്ക് കാര്യമായ വോട്ട് വിഹിത വർധന ഉണ്ടായിട്ടില്ല, കോൺഗ്രസിന് കാര്യമായ സീറ്റ് കൂടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. എന്തായാലും ഇത്തരത്തിൽ കേരളത്തിൽ വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടി CPIM-നും CPIക്കും ഇടതുമുന്നണിക്കും ഉണ്ടായ സാഹചര്യത്തിലാണ് ഇന്ന് ഇടതുമുന്നണി യോഗത്തിൽ ഇടതുമുന്നണി യോഗം ചേരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതീക്ഷകളായിരുന്നു കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഗ്രാമമേഖലകളിൽ നിന്നും വലിയ തരത്തിലെ മുൻതൂക്കം ഉണ്ടാകും. സാമൂഹ്യക്ഷേമ പെൻഷനും ഒപ്പം തന്നെ ക്ഷാമബത്ത കുടിശ്ശിക ജീവനക്കാർക്ക് നൽകിയതുമൊക്കെ തന്നെ വലിയ നേട്ടമായി കണക്കാക്കിയിരുന്നു. ഒപ്പം അമിതമായ ആത്മവിശ്വാസം പാർട്ടിയെ വല്ലാതെ ചുറ്റിവരിഞ്ഞിരുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് തെക്കൻ കേരളത്തിൽ നിന്നും നേതാക്കന്മാരെല്ലാം തന്നെ വടക്കൻ കേരളം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിന് ലക്ഷ്യമിട്ട് മുന്നോട്ട് പോയതും. അത് കാര്യമായ തരത്തിൽ പുരോഗതി ഉണ്ടായില്ല. മാത്രവുമല്ല, മലബാർ ഉൾപ്പെടെ, അതായത് മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെ, കണ്ണൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കോൺഗ്രസിന്റെ ഒരു വലിയ കടന്നുകയറ്റം നമ്മൾ കണ്ടു. കോഴിക്കോട് കോർപ്പറേഷനിൽ ആ ഒപ്പത്തിനൊപ്പം എത്തിച്ചേരുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഒരു അട്ടിമറി നീക്കത്തിന് വേണ്ടി കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് വല്ലാതെ തലപ്പുഞ്ഞ് ആലോചിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അങ്ങനെ വല്ലാതെ ഒരു വിഷമവൃത്തത്തിലേക്ക് പാർട്ടിയെയും ഇടതുമുന്നണിയെയും എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ന് ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ പാർട്ടിക്കും ഒപ്പം തന്നെ ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും ഉണ്ടായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് 3 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാർട്ടി ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. CPIയും CPMും ഒക്കെ തന്നെ അത്തരത്തിൽ തയ്യാറെടുത്തേ മതിയാവുള്ളൂ. ഭരണസ്ഥിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുമ്പോഴും അതിന്റെ ശീതളഛായയിൽ ജനങ്ങളെ മറക്കുകയും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പാർട്ടിക്ക് സാധാരണഗതിയിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല എന്നുമൊക്കെ തന്നെ CPIയുടെ നേതാക്കന്മാർ ഇന്നത്തെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വലിയ തരത്തിലുള്ള വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ വിവാദമായ പരാമർശങ്ങൾ ഉൾപ്പെടെ ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇടതുമുന്നണി യോഗത്തിലേക്ക് കടക്കുന്നത്. PMC പോലുള്ള പദ്ധതിക്കെതിരെ നേരത്തെ വലിയ തരത്തിലുള്ള വിവാദം ഉണ്ടായിരുന്നു. അന്ന് CPI വലിയ തരത്തിൽ വിമർശനം ഉയർത്തുന്നതിന്റെ ഭാഗമായി തൽക്കാലം ഒന്നത് മരവിപ്പിച്ചെങ്കിൽ തന്നെയും അതിന് തൊട്ടു പിന്നാലെ ജോൺ ബ്രിട്ടാസ് ഒരു പാലമായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ രംഗത്തെത്തിയത് അത് മറ്റൊരു തരത്തിൽ ഒരു വലിയ തരത്തിലൊരു വാഗ്വാദത്തിനും ഒപ്പം തന്നെ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. അങ്ങനെ കേന്ദ്ര നിലപാടുകൾക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങൾ CPIM ഒരുക്കി കൊടുക്കുന്നു എന്നുള്ള ഒരു പരാമർശം കൂടി CPIയുടെ ഭാഗത്തുണ്ട്. എന്തായാലും ഇന്നത്തെ ഇടതുമുന്നണി യോഗം നിർണായകമാണ്. കാരണം ഇനി ഇടതുമുന്നണി യോഗം ചേരുമ്പോഴേക്കും പാർട്ടിയും അതുപോലെ തന്നെ ഇടതുമുന്നണി ഘടകകക്ഷികളും ഒക്കെ തന്നെ ഒട്ടുമിക്ക ജില്ലകളിലും എത്തി പരാജയ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു സാഹചര്യം മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇടതുമുന്നണി യോഗം പൂർത്തിയാക്കും. ചില CPIM എടുത്ത ഒരു പ്രധാനപ്പെട്ട തീരുമാനം ജില്ലാ കമ്മിറ്റികൾ തോറും എത്തിക്കൊണ്ട് ജില്ലകൾ കേന്ദ്രീകരിച്ച് ആഗോള അയ്യപ്പ സംഗമവും ഒപ്പം തന്നെ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവും ഒക്കെ ചർച്ച ചെയ്ത് ജനങ്ങളിലോട്ട് നിലനിൽക്കുന്ന ഒരു സംശയം, ഒരു ആശങ്ക അത് ദൂരീകരിക്കുന്നതിന് വേണ്ടി ഒരു നീക്കം നടത്തുമെന്ന് CPIM നേരത്തെ ഇന്നലെ തന്നെ തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാകും. CPI ഇപ്പോഴും പറയുന്നത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വർണ്ണപ്പാളി വിവാദം സംസ്ഥാന രാഷ്ട്രീയത്തെ വല്ലാതെ പിടിച്ചുലച്ചു എന്ന് ഇപ്പോഴും പറയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPI. കാരണം K Padmakumar ഉൾപ്പെടെയുള്ള CPI നേതാക്കന്മാരെ ഇപ്പോഴും സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന CPIM നിലപാടിനെ അംഗീകരിക്കാനാകില്ല എന്ന് CPIയിലെ ചില നേതാക്കന്മാർ പറയുന്നുണ്ട്. ഒരു പരിധിവരെ അത്തരത്തിൽ ഒരു നടത്തുന്ന നീക്കങ്ങൾ, അതായത് ഈ വിവാദങ്ങളിൽപ്പെട്ട നേതാക്കന്മാരെ അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെങ്കിൽ ഇത്രയധികം ബുദ്ധിമുട്ട് പാർട്ടിക്ക് തെക്കൻ കേരളത്തിൽ ഉണ്ടാകില്ലായിരുന്നു. മാത്രവുമല്ല, ഈ സ്വർണ്ണപ്പാളി വിവാദവും ആഗോള അയ്യപ്പ സംഗമവും, ആഗോള അയ്യപ്പ സംഗമം മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ വലിയ തരത്തിലുള്ള ഒരു മാറ്റം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അത് വെറും ഒരു ചടങ്ങായി മാത്രം മാറി എന്നുള്ള ചർച്ചകളുമൊക്കെ CPIക്കകത്തുണ്ട്. എന്തായാലും ഇന്നത്തെ ഇടതുമുന്നണി യോഗം നിർണായകമായിരിക്കും. ചില തീരുമാനങ്ങളിലേക്ക് കടക്കും. ഇടതുമുന്നണി ഒറ്റക്കെട്ടായി ഇനി ഒരു പക്ഷേ ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള വിശദീകരണ യോഗങ്ങളിലേക്ക് മറ്റു പരിപാടികളിലൊക്കെ കടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാളിദാസ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.